ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു ബ്യൂട്ടി പ്രോഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. I Glow, the real beauty that will come from inside. അകത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഗ്ലോ ഔട്ട്സൈഡിലേക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റിയൽ പ്രോഡക്റ്റ്. ഇതകത്തേക്ക് കഴിക്കുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിന്റെ ഡിഫറെൻറ്റ് ലെയറിലുള്ള കോശങ്ങൾക്ക് ആവശ്യമായ ന്യൂട്രീഷനാണ് കിട്ടുന്നത്. സ്കിന്നിലുണ്ടാവുന്ന നഖം, മുടി ഇതിന്റെയൊക്കെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നു. കാശ്മീരി വാലിയിൽ നിന്നുള്ള സഫ്രോൺ, കുങ്കുമപ്പൂവാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസ്. ഗ്രേപ്പ് സീഡ്സ് എക്സ്ട്രാക്റ്റും ഇതിലുണ്ട്. വളരെ പവർഫുൾ ആയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് അടങ്ങിയിട്ടുണ്ട്. നാച്ചുറൽ പ്ലാന്റ് കൊളാജൻ ഉണ്ട്. സ്കിന്നിന്റെ ഡൾനെസ് ഇല്ലാതാക്കാനും ഡാർക്ക് സ്പോട്ട് അതുപോലെ സോഫ്റ്റ് സ്കിൻ ആക്കാനും ഇത് സഹായിക്കുന്നു. പിന്നെയുള്ളതാണ് കോജിക് ആസിഡ്. നമുക്ക് എല്ലാവർക്കും നേരിടുന്ന പ്രശ്നമാണ് സൂര്യപ്രകാശം മൂലമുണ്ടാകുന്ന പല ഡാമേജ് അല്ലേ? അതെല്ലാം മാറ്റി ഹെൽത്തി സ്കിൻ മെയിൻറ്റെയിൻ ചെയ്യാനും സ്കിൻ ലൈറ്റനിങ് പ്രൊവൈഡ് ചെയ്യാനും ഇത് വളരെയധികം സഹായിക്കുന്നു.
ഇരട്ടിമധുരത്തിൽ നിന്നെടുക്കുന്ന എക്സ്ട്രാക്റ്റ്, മേരിഗോൾഡ് ഫ്ലവർ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ജ്യൂസി പ്രോഡക്റ്റാണ്. വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് I glow.
Skin care product അല്ലെങ്കിൽ ബ്യൂട്ടി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരുപാട് പ്രോഡക്റ്റ് ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ് അല്ലേ? അതെല്ലാം തന്നെ സ്കിന്നിന്റെ പുറത്ത് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഏഷ്യയിൽ ആദ്യമായിട്ടായിരിക്കും അകത്തേക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരേ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ഈ ഒരു I glow ആയിരിക്കും. അതാണ് ഇതിന്റെ പ്രത്യേകതയും. നമ്മുടെയൊക്കെ ലിവർ ടോക്സിക് ആണെങ്കിൽ അത് പെട്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റുക? നമ്മുടെ സ്കിന്നിലാണ് അത് അറിയാൻ പറ്റുക അല്ലേ?
I glow കഴിക്കുന്നതിലൂടെ ലിവർ ഡീടോക്സ് ചെയ്യുകയും ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുകയും ചെയ്യുന്നു. ചർമ്മസുഷിരങ്ങളിൽ സെബം അടിഞ്ഞുകൂടി ചർമ്മം വളരെ മോശമാവാറുണ്ട്. ഇത് കൂടുതലായും കാണപ്പെടുന്നത് കൗമാരപ്രായക്കാരിലാണ്. അവരിൽ ഹോർമോണിന്റെ അളവ് കൂടുമ്പോൾ കൂടുതലായുള്ള ഗ്രന്ഥിയുടെ പ്രവർത്തനം സ്കിന്നിന്റെ സെബത്തിന്റെ അളവ് കൂട്ടുന്നു. ഇത് ഓയിലി സ്കിന്നിന് വഴിമാറുന്നു.
അതുമൂലം മുഖക്കുരുവും പാടുകളും വരുന്നു. ഈ ഒരു I glow അതിനെല്ലാം ഉത്തമ പരിഹാരമാണ്.
ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ പിൻകോഡ് അടിച്ചു കൊടുക്കുക. എന്നിട്ട് പ്രൊസീഡ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ട പ്രൊഡക്റ്റ് ആഡ് ടു കാർഡിലേക്ക് മാറ്റുക. തുടർന്ന് വരുന്ന ഫോൺ നമ്പറും അഡ്രസ്സും കാര്യങ്ങളും എല്ലാം കൊടുത്തതിന് ശേഷം പർച്ചേസ് ചെയ്യൂ. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ I glow order ചെയ്യൂ. സ്കിൻ സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തൂ.